ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റ് ആണ് ഇന്നത്തെ നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കളക്ഷൻസും അഫോർഡബിൾ ബഡ്ജറ്റ് റേഞ്ചിൽ home deliveries with cash on delivery ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെയും തന്നെ നമുക്ക് വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള കുറേയേറെ കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷുവിന്റെ വിഷസും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഫസ്റ്റ് തന്നെ വന്നേക്കുന്ന വെഡ്ഡിംഗ് ജ്വല്ലറി റെൻറ്റിൻ്റെ ഒരു സെറ്റാണ്. നമ്മുടെ ഒരു ബ്രൈഡിന് വേണ്ടി ഷോപ്പിൽ സെറ്റ് ചെയ്തേക്കുന്ന റെൻ്റൽ കളക്ഷൻ. നെക്സ്റ്റ് വന്നേക്കുന്ന അറുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന എട്ട് പിടി പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കൃഷ്ണൻ, ആലില കൃഷ്ണൻ്റെ ചെയിൻ വിത്ത് ബോൾ ചെയിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്, കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവാഗ് ചെയിൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള ഫിനിഷിംഗ് ഐറ്റമാണ് വന്നേക്കുന്ന. കൊളുത്തും കാര്യങ്ങളും എല്ലാം തന്നെ വീഡിയോയിൽ വിസിബിൾ ആണ്. സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ഫൈവ് ഹൺഡ്രഡിൻ്റെ എട്ട് പിടി മാല, എട്ട് പിടി സൈലോ ചെയിൻസ് വിത്ത് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റാണ്. ടെമ്പിൾ ജ്വല്ലറി കളക്ഷനിൽ നല്ലൊരു ട്രഡീഷണൽ ഭംഗിയിലുള്ള ഐറ്റമാണ്. നെക്സ്റ്റ് വൺ വന്നേക്കുന്ന താലി ചെയിൻ ആണ്. എയ്റ്റ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ലെങ്ത് തേർട്ടി ഇഞ്ചസ്, പത്ത് പിടിയുടെ മെഷർമെൻറ്റ് സൈസിൽ വന്നേക്കുന്ന പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് വൺ ആയിരത്തി ഒരുന്നൂറ്, പത്ത് പിടിയുടെ മെഷർമെൻറ്റ് സൈസിൽ തേർട്ടി ഇഞ്ചസിൽ വന്നേക്കുന്ന ക്ലാസ് ഡിസൈനാണ് വന്നേക്കുന്ന. ട്രെൻഡിങ് ഐറ്റമാണ്, പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറിയുടെ ആയിരത്തി ഇരുന്നൂറിൻ്റെ ചെയിൻ വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലിയാണ്. Standard and premium collection purchase ചെയ്യുക. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പാലക്ക ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റമാണ്. ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ റേറ്റ് വെറും സിക്സ് ഹൺഡ്രഡ് മാത്രമാണ് വരുന്ന ഓഫർ സെയിൽ ഐറ്റം. നമ്മുടെ വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആയിരുന്നു, പർച്ചേസ് ചെയ്യുക. മുന്നൂറ്റി അൻപതിൽ വന്നേക്കുന്ന ബ്ലാക്ക് പാദസരങ്ങൾ വന്നിട്ടുണ്ട്. സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നവരത്ന കൊലുസുകൾ വന്നിട്ടുണ്ട്. മുത്തരിഞ്ഞാണ മോഡൽ, അതുപോലെ തന്നെ ബോംബെ ചെയിൻസ്, ഉർവശി ചെയിൻസ് തുടങ്ങിയിട്ടുള്ള വെറൈറ്റീസ് എല്ലാം തന്നെ ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആയിട്ടുള്ള ക്ലാസ് കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. മുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന നല്ല അടിപൊളി കരിമണിയുടെ കൊലുസാണ്. സിമ്പിൾ ആൻഡ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് വെയ്റ്റഡ് ജ്വല്ലറി. ക്രിസ്റ്റൽ കൊലുസും എല്ലാം തന്നെ ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ബ്ലാക്കും റെഡ് കോമ്പിനേഷൻസും എല്ലാം തന്നെ അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി ക്ലാസ് കളക്ഷൻസ് ആണ്. ബാംഗിൾസ് വന്നേക്കുന്നത് ഗ്ലാസ് ബാംഗിൾസ് ആണ്. തേർട്ടി ഫൈവ് ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. സിംഗിളായിട്ടും ഫോർ പീസ് സെറ്റായിട്ടും ഒക്കെ കസ്റ്റമറിന് പർച്ചേസ് ചെയ്യാം. സിക്സ്റ്റി റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയിലുള്ള കയറ് ബാംഗിൾസിൻ്റെ കളക്ഷൻസാണ്. നമ്മുടെ കയറുമാലയ്ക്ക് ഒപ്പമൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. ആ സെയിം മോഡലിൽ തന്നെ സെവൻറ്റി റുപ്പീസിലുള്ളൊരു കളക്ഷനാണ് നമ്മൾ കാണുന്നത്. എല്ലാം തന്നെ കേരള ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന ബാംഗിൾ കളക്ഷനാണ്. നാനൂറ്റി അൻപതിൻ്റെ എട്ട് പിടി സച്ചിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ചെയിൻസ് വിത്ത് താലിയാണ് അവൈലബിൾ. നൂറ്റി ഇരുപതിൻ്റെ multi coloured stone bangle single piece rate ആണ് വന്നേക്കുന്നത്, വൺ ട്വൻറ്റി. വൈബ്രൻ്റ് ആയിട്ടുള്ള നല്ല കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്.
സെവൻറ്റി റുപ്പീസിൻ്റെ പൈപ്പ് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. Light weighted matte finish jewellery ആണ് വരുന്നത്. പൈപ്പ് ബാംഗിൾസ് എന്ന് പറയുമ്പോൾ വെരി ക്ലാസിക് കളക്ഷൻ. വൺ ട്വൻറ്റിയിൽ വന്നേക്കുന്ന റൂബി സ്റ്റോൺ സ്റ്റഡഡ് ആയിട്ടുള്ള single piece rate one twenty ആണ്. സ്റ്റോൺ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയ്റ്റഡ് ജ്വല്ലറി കളക്ഷൻസ് ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റിങ്ങിൽ വന്നേക്കുന്ന വൈറ്റ് സ്റ്റോണിൻ്റെ അടിപൊളി വളകളുടെ കളക്ഷൻസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് one twenty, one two zero, നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. അടിപൊളി പാദസരങ്ങളാണ്. ക്ലോസർ ഷോട്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ നവരത്ന കളക്ഷൻസ്, മുത്തരഞ്ഞാണ്, പ്രിയദർശിനി ചെയിൻസ് തുടങ്ങിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നവരത്ന മോതിരം ടു ഹൺഡ്രഡ്. അതുപോലെ തന്നെ മെൻസ് ജ്വല്ലറിയിൽ വന്നേക്കുന്ന ഒരു വെറൈറ്റി ഒരു ബെൻസിൻ്റെ എംബ്ലമൊക്കെ കൊടുത്തേക്കുന്ന സ്റ്റൈലൻ മോതിരം നയൻ നയൻറ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ജെൻസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. അപ്പോൾ കൈയോടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ഒരു സെവൻ ഫിഫ്റ്റിയുടെ റേഞ്ചിൽ വന്നേക്കുന്ന നെക്ലസ് വിത്ത് ഇയറിങ്സിൻ്റെ സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള beautiful matte finished jewellery necklace. നാനൂറ്റി ഇരുപത്തഞ്ചിൽ വന്നേക്കുന്ന എട്ട് പിടി cello chains with cash locket coin pendant ആണ്. ട്രഡീഷണൽ കേരള ജ്വല്ലറിയിൽ വന്നേക്കുന്ന പ്രീമിയം പ്രോഡക്റ്റ്. പത്ത് പിടിയുടെ അറുന്നൂറ്റി അൻപതിൻ്റെ മാല കളക്ഷൻസ് ആണ്. Very affordable rate with micro gold plated collection ആണ്. സിക്സ് ഫിഫ്റ്റി ആണ് rate with cash on deliveries available ആണ്. പ്രീമിയം പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വൺ വൺ ട്വൻറ്റി റുപ്പീസിൽ വന്നേക്കുന്ന സിംഗിൾ പീസ് റേറ്റ് വൺ ട്വൻറ്റിയിൽ വന്നേക്കുന്ന light weighted matte finish jewellery ബാംഗിൾസിൻ്റെ selections ആണ്. ഗ്ലാസ് കളക്ഷൻ ഹൺഡ്രഡ് റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്ന. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വളകളാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യരുത്. ഇതിപ്പം ചെയിനും പാദസരവും അതുപോലെ തന്നെ മാലയുമായിട്ടുള്ള സെറ്റാണ്. ഓരോന്നിൻ്റെ റേറ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ ഒരു സേവാഗ് ചെയിൻ്റെ ഒരു ആ ഒരു മോഡലിൽ വന്നേക്കുന്ന ഒരു കോംബോ സെറ്റാണ്. നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ടും അതല്ലാണ്ട് ഇങ്ങനെ കോംബോ ആയിട്ട് വേണമെന്ന് വെച്ചാൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഒപ്പമുള്ള നമ്പറിൽ പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും കസ്റ്റമറിൻ്റെ അഡ്രസ്സുമായിട്ട് അയയ്ക്കുക. ഇൻസൈഡ് കേരള അൻപത് രൂപയാണ് ഡെലിവറി ചാർജ്. പുറത്തേക്കുള്ളവർക്ക് എയ്റ്റി. കൈ ചെയിൻ നൂറ്റി ഇരുപതിൽ വന്നേക്കുന്ന അടിപൊളി ബ്രേസ്ലെറ്റ് ആണ്. Simple collections, multi colours available ആണ്. അതിനകത്ത് നല്ല ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഇത് വന്നേക്കുന്ന ഫാൻസിയുടെ അടിപൊളി പാലക്ക നെക്ലസ് ആണ്. ഒരു പീസിൻ്റെ റേറ്റാണ് നൂറ്റി ഇരുപത് വന്നേക്കുന്ന. പാലക്കയുടെ നല്ല വൈബ്രൻറ്റ് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും പാലക്ക തന്നെ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മോഡലിലാണ് വന്നേക്കുന്നത്. നൂറ്റി ഇരുപത് തന്നെയാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളക്ഷൻസാണ് ഓരോന്നും. ശരിക്കും നല്ല മാംഗോ ലോക്കറ്റും എല്ലാം തന്നെ നല്ല അടിപൊളി കളക്ഷൻസിലാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. വൺ ട്വൻറ്റി മാത്രമാണ് single piece rate. Cash necklace അതുപോലെ മുല്ലമൊട്ട് നാനൂറ്റി അൻപതാണ് ഒരു നെക്ലസിൻ്റെ റേറ്റ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. സൂപ്പർ ഐറ്റംസ് ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. Thank.